അന്നൊക്കെ ഈ പാടാൻ നേരത്ത് ചമ്മലായിരുന്നു ആദ്യമൊക്കെ. ക്ലാ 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 ക്ലീ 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 ക്ലൂ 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 ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞൊന്ന് നോക്കി, ഓയ് മുറ്റത്തുണ്ടൊരു മൈന. മദ്യപിച്ച് എന്റെ വീട് പട്ടിണിയായപ്പോ ഭാര്യയും കുഞ്ഞുങ്ങളും കളഞ്ഞിട്ട് പോയി. പഴവങ്ങാടിയിൽ അമരും ഗണപതി അണ്ണ എന്ന് ഞാൻ പാടി. ഞാനിപ്പോ ചെറുതായിട്ട് ഓരോ പാട്ടുകൾ എഴുതി തുടങ്ങി, പാടാൻ തുടങ്ങി. ചെറിയ സംഗീതങ്ങൾ വലിയ മഹാരഥന്മാരുടെ മുമ്പിൽ രവീന്ദ്ര മാഷൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചു, ജോൺസൺ മാഷൊക്കെ ചെയ്യുന്നത്, സംഗീതം ചെയ്യുന്നത് വിദ്യാരംഭ മാഷൊക്കെ കണ്ട് ചെയ്യുന്ന കണ്ട് പഠിച്ചൊരു വ്യക്തിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ MG Raja സാറാണ്. ഈ പറഞ്ഞ പോലെ എന്നും ഞാൻ രാവിലെ ശ്രീകണ്ഠേശ്വരത്ത് വൈകുന്നേരം 5 മണിക്ക് അദ്ദേഹം നട തുറക്കുമ്പോൾ തൂതുവെള്ള മുണ്ടും ജുബയുമിട്ട് അവിടെ തൊഴാൻ വരും. അതുപോലെ തന്നെ ചേച്ചി ലേഖ ചേച്ചി എവിടെ തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിൽ ശ്രീകണ്ഠേശ്വര അപ്പനെ ദിവസവും തൊഴും. എൻ്റെ ജീവിതത്തിൽ അത് അങ്ങനത്തെ ചില കാര്യങ്ങളൊന്നും മറക്കാനൊക്കാത്ത ചില അനുഭവങ്ങളാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കിട്ടിയ എനിക്ക് മേടയിൽ നിന്നും അത് കഴിഞ്ഞ് ശ്രീകുട്ടൻ ചേട്ടൻ്റെ വീടായ നമ്മുടെ ഇപ്പം താമസിക്കുന്ന രാജീവ് ഗാന്ധി ബയോടെക്നോളജി അവിടുത്തെ വില്ലയിലാണ് താമസിക്കുന്നത്, ഗ്രീൻ പാർക്ക് വില്ല. അവിടെ നിന്നും ഞാൻ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് കിട്ടിയ അനുഭവ പാടവങ്ങളിലൂടെ ഞാൻ ചെറിയ ചെറിയ പാട്ടുകൾ എഴുതുമായിരുന്നു. പക്ഷേ അങ്ങനെ പാട്ട് എഴുതാൻ വേണ്ടി ഞാൻ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് ഒരു പാട്ട് ട്യൂൺ ചെയ്തത് ഞാനാണ് ട്യൂൺ ചെയ്തത്. പക്ഷേ അതിന് പേര് വെച്ചത് എൻ്റെ മച്ചമ്പി എന്ന് വിളിക്കുന്ന ജോസ് ബാപ്പയ്യ. പിന്നെ എന്നെ സംഗീത ലോകത്ത് സഹായിച്ചിട്ടുള്ള പല വ്യക്തികളുടെയും പേരുകൾ ഞാൻ പറയുകയാണെങ്കിൽ എത്ര പറഞ്ഞാലും തീരാത്ത ഒത്തിരി പേരുണ്ട്. ജോസ് നെട്ടേ സാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അനിൽ കോവളം, അനിൽ കോവളമാണ് ഈ പറഞ്ഞ പോലെ ശ്രീകുട്ടൻ ചേട്ടൻ്റെ ആ വീട്ടിൽ പോകുമ്പോൾ അനിൽ കോവളം ഈ സംഗീത കോളേജിൽ പഠിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ അവിടെ നിൽക്കും. നിന്നിട്ട് എൻ്റെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ മേടയിൽ വീടാണ്. അവിടെ വരുമ്പോൾ അവിടെ നിന്നുള്ള ഇതാണ്. അങ്ങനെ ഞാനിപ്പോൾ ഗാനരചന നിർവഹിച്ചത് KS Ramu എന്ന് പറഞ്ഞ ചേട്ടൻ എഴുതി, ഞാനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ വരികളിൽ ഞാനും കൂടെ നിന്ന് അങ്ങനെയാണ് ഈ പാട്ടിൻ്റെ എഴുതാനുള്ളൊരു മൂഡ് എനിക്ക് വന്നു തുടങ്ങിയത്. അത് ഞാൻ തന്നെ ട്യൂൺ ചെയ്തിട്ട് പാടിയ പാട്ടാണ് സുനീഷിൻ്റെ ബെൻസൺ സ്റ്റുഡിയോ. സുനീഷൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ ഒക്കില്ല. അതുപോലെ നമ്മുടെ SS-ലെ കൃഷ്ണൻ ചേട്ടൻ മറക്കാനേ കഴിയില്ല. കാരണം അതൊക്കെ എന്നും നമ്മുടെ അവിടെയാണ് ആ SS-ലും ഒക്കെയാണ് ആദ്യകാലം പാട്ടിൻ്റെ ഓരോ ചലനങ്ങൾ കണ്ട് പഠിച്ചത്, റെക്കോർഡിങ്ങൊക്കെ. അങ്ങനെ പാടിയ പാട്ടാണ്. അതിപ്പോഴും ഹിറ്റാണ്. നിവിൻ പോളിയുടെ കൂടെ ഞാൻ എത്രയും കാലം മുതൽ എൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്ന ആളാണ് അന്നും ഇന്നും. നിവിൻ പോളി, ഫഹദ് ഫാസിൽ, ജയസൂര്യ, അങ്ങനെ എനിക്ക് ഞാനും രാമു ചേട്ടനും കൂടെ ചേർന്ന് ഒരുക്കിയൊരു ഗാനമാണ് ക്ലാ ക്ലാ ക്ലീ ക്ലീ. അത് എല്ലാവർക്കും എല്ലാ ആക്ടേഴ്സ് പലരും ഇന്നും കാണുമ്പോൾ രാജീവെ ആ ക്ലാ ക്ലാ, രാജീവേട്ട ആ ക്ലാ ക്ലാ ഒന്ന് പാടുന്നു പറയും. അപ്പൊ എനിക്ക് അന്നൊക്കെ ഈ പാടാൻ നേരത്ത് ചമ്മലായിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ ഉണ്ടാക്കിയെങ്കിലും നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചൊരു പാഠമാണ് ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തുണ്ടൊരു മൈന. അതിനെ ഞങ്ങൾ ഗാനമാക്കി രാമു ചേട്ടനും ഞാനും കൂടെ. അപ്പം ആ പാട്ടൊന്ന് രണ്ട് വരി പാടാം നിങ്ങൾക്ക് വേണ്ടി.
ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ, ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞൊന്ന് നോക്കി, ഓയ് മുറ്റത്തുണ്ടൊരു മൈന. ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ, ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. മഞ്ഞച്ചുണ്ടുള്ള മൈന, ആ മഞ്ചാടി കണ്ണുള്ള മൈന, ഏയ് മഞ്ഞച്ചുണ്ടുള്ള മൈന, മഞ്ചാടി കണ്ണുള്ള മൈന. ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ, ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞൊന്ന് നോക്കി, ഓയ് മുറ്റത്തുണ്ടൊരു മൈന. ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. അടിച്ചു പാമ്പായ മടിയൻ, വാളു വച്ചൊരു കുടിയൻ. ഏയ് അടിച്ചു പാമ്പായ മടിയൻ, വങ്ങടു വച്ചൊരു കുടിയൻ. ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ, ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. ഇങ്ങനൊരു പാട്ട്. ബാക്കിയിലെ വരികളൊക്കെ എനിക്ക് ഓർമ്മയില്ല കുറെ. അത് ആൽബമാക്കി യൂട്യൂബിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഇട്ടിട്ടുണ്ട്. ഞാനാണ് അതിൽ അഭിനയിച്ചത്, ഞാൻ തന്നെയാണ് അഭിനയിച്ചത്. രാമു ചേട്ടനാണ് അതിന്റെ സംവിധാനം, മേൽനോട്ടം ആർട്ട് ഡയറക്ടർ രാമു ചേട്ടൻ. അദ്ദേഹം സിനിമാ സീരിയലൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം തന്നെ, ഞാനും അദ്ദേഹവും കൂടെ കാശ് മുടക്കി ആൽബം ചെയ്തത് നമ്മൾ കോവളത്തുള്ളൊരു വീട്ടിൽ വെച്ചാണ് ചെയ്തത്. അതിൽ അഭിനയിച്ചത് എൻ്റെ മകനും മകളും ശ്രീകുട്ടനും ശ്രീകുട്ടിയും അഭിനയിച്ചു, ഞാനും അഭിനയിച്ചു. ഞാനാണ് അതിൽ മദ്യപിച്ച് ലക്കില്ലാതെ വരുന്ന സീൻ അഭിനയിച്ചത്. അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ മദ്യപാനികൾ കുഴിയിൽ വീണ് അവൻ്റെ ഗതി അവസാനം കുഴിയിലാണ്. മദ്യപിച്ച് എൻ്റെ വീട് പട്ടിണിയായപ്പോൾ ഭാര്യയും കുഞ്ഞുങ്ങളും കളഞ്ഞിട്ട് പോയി. തിരിച്ചവർ വീണ്ടും വന്നു ആ വീട്ടിൽ. വന്നപ്പം വീണ്ടും ഞാൻ കുഞ്ഞിൻ്റെ പൊട്ട്, സ്വർണ്ണ പൊട്ട് എടുത്തു കൊണ്ടുവന്ന് വീണ്ടും വിറ്റ് മദ്യപിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ അതിൻ്റെ ക്ലൈമാക്സ് പാട്ടിറങ്ങിൻ്റെ അന്ന് രാത്രി എന്നെ ഒരാൾ വെള്ളായണിന്നല്ല എവിടുന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞ്, എടേ നീ രാജീവല്ലേ? ആ രാജീവ്, നിന്റെ കൈവിട്ട് ഞങ്ങൾ വരെയാണ്. ഞങ്ങട്ട് എന്തിനാ അത് നീ ഈ പാട്ടിൽ ഈ കുടിയന്മാരെ കളിയാക്കിയെന്ന്? ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഞങ്ങളൊരു മൂഡിൽ ചെയ്തതാണ്. ക്ലാക്കള രണ്ടാം പാഠത്തിലെ ക്ലാസ്സിലെ പുസ്തകത്തിലെ വരികളാണ് ഞങ്ങൾ അതിനെ പാട്ടാക്കി എന്ന്. അതിൽ അഭിനയിച്ച ഒരു കുട്ടി അശ്വതി എന്ന് പറഞ്ഞ കൊല്ലത്തുള്ള ആ കുട്ടി ഇപ്പം ഡോക്ടറായി. അത്ര എൻ്റെ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി. അങ്ങനെ ഒരു നല്ല ആൽബം ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ പിന്നെ ചെയ്ത ആൽബങ്ങൾ, പിന്നെ അങ്ങോട്ട് പാട്ടൊക്കെ എഴുതി ചെയ്ത ആദ്യത്തെ പാട്ട് രണ്ടുപേരും അതും കേൾക്കണം. നിങ്ങൾ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. നമ്മളെയൊക്കെ ഈ പറഞ്ഞതുപോലെ വലിയ പ്രശസ്തി ആവാത്തവരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളെപ്പോലെ ഈ നമ്മളെ സിനിമ പിന്നെ ലവ് സിനിമ ചാനലിലൂടെയൊക്കെ എല്ലാവരും പ്രേക്ഷകരെ അറിയുക. കാരണം ഞാൻ എഴുതി ട്യൂൺ ചെയ്ത് പാടിയ പാട്ടാണ്. മുരളി സിത്താര സാറിൻ്റെ അങ്ങനെ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ മകൻ നല്ല മിടുക്കനായ റെക്കോർഡിസ്റ്റാണ്, അവൻ ചെയ്തതാണ് അന്ന്. അപ്പം ആ പാട്ട് രണ്ടുപേരും പാടാം. ഗണപതിയെ ഗണപതിയെ ആദ്യമായിട്ട് ഗണപതി അണ്ണ എന്ന് വിളിച്ച് പാടി ഞാനത് പാടാൻ കാരണമുണ്ട്. എനിക്ക് കാരണമില്ല, ഞാൻ കാരണമില്ലാതെ ഒന്നും എടുക്കില്ല. അങ്ങനെ ഞാൻ പഴവങ്ങാടി തൊഴുതുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും ഗണപതി ഒരു തൊഴും, ഓം ഗണപതി എന്ന് വിളിച്ച് തൊഴുമ്പോൾ ഒരാൾ വന്ന് അണ്ണൈ കടവുള്ളേ എന്ന് പറഞ്ഞൊരു തമിഴ് നാട്ടിലുള്ളൊരു ഭക്തൻ വന്ന് പറഞ്ഞു, അണ്ണ ഈ കടവുള്ളേന്ന് പറഞ്ഞു, അണ്ണാ എൻ്റെ അണ്ണ കാപ്പാട്ടുങ്ക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ കുറിച്ച് എന്നാ അണ്ണ എന്നൊരു പാട്ട് എഴുതിയാലെന്ന്. അങ്ങനെ ഞാൻ എഴുതി ട്യൂൺ ചെയ്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ വേറെ ആളും കൂടെ പ്രവർത്തിക്കുന്നുണ്ട്, ശ്യാമപ്രസാദ് സാർ. ഞാൻ ശ്രീകൂട ചേട്ടൻ ചോദിക്കുമ്പോൾ ശ്രീകൂട ചേട്ടൻ നല്ലതെന്ന് പറഞ്ഞു. ശ്രീകൂട ചേട്ടൻ ഈ പാട്ട് ഇഷ്ടപ്പെട്ടു. ക്ലാക്ലായും ഗണപതിയുടെ പാട്ട് ശ്രീകൂടൻ ചേട്ടനെ ഇഷ്ടപ്പെട്ടു. അതും എനിക്കൊരു വലിയ കാര്യം. അങ്ങനെ ആ പാട്ട് ഞാൻ പാടി ട്യൂൺ ചെയ്ത്. അപ്പൊ ആദ്യം പാടിയത് ഗണപതി അണ്ണ എൻ ഗണപതി അണ്ണ പഴവങ്ങാടിയിൽ അമരും ഗണപതി അണ്ണ, ഗണപതി അണ്ണ അണ്ണ ഗണപതി അണ്ണ പഴവങ്ങാടിയിൽ അമരും ഗണപതി അണ്ണ, മുരുകസ്വാമിക്ക് അണ്ണൻ, അയ്യപ്പ സ്വാമിക്ക് അണ്ണൻ, ആഞ്ജനേയ സോദരന ഗണപതി അണ്ണ, ദേവരിലും ശ്രേഷ്ഠനായ ഗണപതി അണ്ണ, ഗണപതി അണ്ണ എൻ ഗണപതി അണ്ണ പഴവങ്ങാടിയിൽ അമരും ഗണപതി അണ്ണ എന്ന് ഞാൻ പാടിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഈ പാട്ടും കൊണ്ട് ഞാൻ ചെന്നപ്പോൾ ഒരു സംഗീത ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ രാജീവ് ഈ പാട്ട് കേട്ടു ഇഷ്ടപ്പെട്ടു, ഗണപതിക്കോട് റെസ്പെക്ട് ചിലപ്പം കുറച്ച് കുറഞ്ഞെങ്കിലോ എന്ന് തോന്നി. അങ്ങനെ ഈ പാട്ട് ഇറക്കാൻ കൂല, ടെൻഷനായി. അങ്ങനെ ചെന്ന് ശ്യാമപ്രസാദ് സാറിനെ പറഞ്ഞു. ശ്രീകൂടം ചെന്നപ്പോൾ ശ്രീകൂടൻ ചിരിച്ച് ചിരിച്ച്, കാരണം അദ്ദേഹം വലിയൊരു ഗായകനാകുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിനൊന്നും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കില്ല. അണ്ണാന്നൊക്കെ പാടിയ ഒരിക്കലും ഇത്രയും ലെജൻഡായിട്ടുള്ള ഗായകൻ, 2 ദേശീയ അവാർഡും നിരവധി സംസ്ഥാന പുരസ്കാരവും മറ്റ് ഒത്തിരി ഒത്തിരി പുരസ്കാരങ്ങളും ശബരി മല അയ്യപ്പന്റെ പിന്നെ ശബരി മലയിൽ നിന്നുള്ള ഹരിവരാസൻ അവാർഡൊക്കെ നേടിയ ഒരു വ്യക്തിയല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ ഈ പാട്ട് പറയുമ്പോൾ ശ്യാംപ്രസാദ് സാർ പറഞ്ഞു, രാജീവേ ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് ഗണപതി അണ്ണ എന്നുള്ളതാണ് നല്ലത്, ഭയങ്കര ഹിറ്റാവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എനിക്കതൊരു ടെൻഷനാണ്. അങ്ങനെ പിന്നെ സാറ് എന്നെ പറഞ്ഞ് ഗണപതി അണ്ണനെ മാറ്റി സ്വാമിയാക്കി. അങ്ങനെ പാടി റെക്കോർഡ് ചെയ്ത് ഗണപതി സ്വാമി എൻ ഗണപതി സ്വാമി പഴവങ്ങാടിയിൽ അമരും ഗണപതി സ്വാമി, മുരുകസ്വാമിക്ക് അണ്ണൻ, അയ്യപ്പ സ്വാമിക്ക് അണ്ണൻ, ആഞ്ജനേയ സോദരന ഗണപതി അണ്ണ, ദേവരിലും ചേട്ടനായ ഗണപതി അണ്ണ. അങ്ങനെ പാടി ആ പാട്ട്. അതും അത്യാവശ്യം പിന്നെ യൂട്യൂബിൽ ഇതുവരെ ഇറക്കിയിട്ടില്ല ആ പാട്ട്.
ഞാൻ പാട്ട് എഴുതൂന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങളൊരു പാട്ട് എഴുതി സത്യസന്ധമായിട്ട് മറുപടി തരണം. ആ പാട്ട് MG ശ്രീകുമാറിനും പാടാൻ പറ്റും, യേശുദാസിനും പാടാൻ പറ്റും. നിങ്ങൾ ആരെയായിരിക്കും സെലക്ട് ചെയ്യുന്നത്?
അല്ല, സത്യസന്ധമായി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ അതിന് പിന്നെ ചോദിക്കേണ്ട ചോദ്യമില്ല.
സത്യസന്ധമായിട്ട്.
ഞാൻ എന്തായാലും എൻ്റെ ചേട്ടൻ ശ്രീകുട്ടൻ ചേട്ടനെ തന്നെ ആദ്യം പറയും. എൻ്റെ ജീവിതത്തിൽ ആഗ്രഹമുണ്ട് ചേട്ടനെ കൊണ്ട് ഞാനൊരു സംഗീതം ചെയ്യുന്ന സിനിമയിൽ ചേട്ടൻ പാടുമെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ പാട്ട് ഇപ്പം പാടും, ചേട്ടൻ എല്ലാ പാട്ടും പാടും, ആര് വിളിച്ചാലും പാടുന്നതാണ്. അപ്പം പാടുമെങ്കിൽ ഞാൻ ആ പാട്ട് കൃത്യമായിട്ടും ശ്രീകുട്ടൻ ചേട്ടനെ കൊണ്ട് പാടിക്കും, ദാസാറിനെ കൊണ്ട് പാടിക്കും, 2 പാട്ടുകൾ. പിന്നെ വിജയും കൊണ്ട് പാടിക്കും. വിജയ് എനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ ഒക്കാത്ത എൻ്റെ അത്ര മനസ്സിന് ഇഷ്ടമുള്ള സഹോദരനാണ്, അനുജൻ. അങ്ങനത്തെ ബന്ധമുണ്ട്, അത്ര മാനസികമായിട്ട് എനിക്ക് ഇഷ്ടമുള്ളതാണ് വിജയ്. വിജയ് എനിക്ക് ഒഴിവാക്കാം. അങ്ങനെ 3 പേര്. പിന്നെ ചിത്ര ചേച്ചി എല്ലാവരും, സുയാ ചേച്ചി എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവർ.
അപ്പൊ എന്നാലും മുൻഗണന MG ശ്രീകുമാറിനെ?
എനിക്ക് ശ്രീകുട്ടൻ ചേട്ടൻ തന്നെയാണ് എൻ്റെ മുൻഗണന. അതിന് കള്ളം പറയേണ്ട കാര്യമില്ല. ദാസാറ് ഗന്ധർവ ഗായകനാണ്, അല്ലാണെങ്കിൽ എനിക്ക് എൻ്റെ സ്നേഹം ശ്രീകുട്ടൻ ചേട്ടനോട് കള്ളം പറയേണ്ട കാര്യമില്ല.
സ്നേഹം കൂടും.
അത് ഞാൻ ഇനി അങ്ങനെ കള്ളം പറയണ്ടെന്നൊന്നും മനസ്സിൽ കള്ളം പറഞ്ഞുവിടല്ലോ ഒരിക്കലും. മനസ്സിന് അത് തെറ്റാണ്. ഞാൻ ആദ്യം എൻ്റെ ചേട്ടനെ കൊണ്ട് പാടിക്കും, എന്നിട്ട് ദാസാറിനെ കൊണ്ട് പാടിക്കും, വിജയിയും കൊണ്ട് പാടിക്കും. അല്ല, ഓരോ പാട്ടുകൾ പല ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. ഞാൻ പാടൂല എന്നല്ല. പിന്നെ ഹരിശങ്കർ, ആ കുടുംബത്തിലെ കൊച്ചുകുട്ടിയാണ് ഹരിശങ്കർ, ഇപ്പം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മഹാഗായകനായ എല്ലാം ആ കുടുംബത്തിലെല്ലാവരും പ്രശസ്തരാണ്. ഏറ്റവും ആ കുടുംബത്തിൻ്റെ ഒരു ഭാഗ്യമാണ് ആ കുടുംബത്തിൽ എനിക്ക് ആ കുടുംബത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യം, ജീവിതത്തിൽ എനിക്ക് വലിയ ഭാഗ്യമാണത്.